പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗദ്യപ്രാർത്ഥനയുടെ അവസാന ഭാഗത്തിൻ്റെ വിശദീകരണത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ഇപ്രകാരം ഉപദേശിക്കപ്പെടുന്ന തിരുവാക്കുകളെയും ഈ തിരുവാക്കുകളുടെ ഉപദേഷ്ടാവായ പരമാത്മാവിനെയും ഞാൻ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ. ദൈവമേ, നീ എൻ്റെ സകല കഷ്ടപ്പാടുകളെയും കവർന്നെടുത്തുകൊണ്ട് എനിക്ക് നിൻ്റെ പരമാനന്ദം നൽകണമേ. എൻ്റെ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ നിൻ്റെ പരമപദം പ്രാപിക്കുന്നതിനും നിൻ്റെ അനുഗ്രഹം എന്നിലുണ്ടാകണമേ. ഈ ഒരു ഭാഗത്തോടു കൂടി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമുക്ക് വേണ്ടി രചിച്ചു തന്നിട്ടുള്ള ഗദ്യപ്രാർത്ഥന സമാപിക്കുകയാണ്. ഇവിടെ നാം എന്ന പ്രയോഗത്തിന് നമ്മളെന്ന ബഹുവചനാർത്ഥമല്ല കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തിൽ ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്ന് ഉള്ളിലാകണമെന്ന് പ്രാർത്ഥിച്ചതാണ്. അത് നമ്മൾ വളരെ വിശദമായിട്ട് ആ പ്രാർത്ഥനയുടെ ആ ശ്ലോകത്തിൻ്റെ പൊരുൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ, അതായത് ആഴി, തിര, കാറ്റ്, ആഴം എന്നീ ചതുഷ്ടയം എപ്രകാരമാണോ ഏകമായ ആഴി സ്വത്വത്തെ നിർണയിക്കുന്ന ചതുർധാംശങ്ങളായി നിലകൊള്ളുന്നത്, അപ്രകാരം നമ്മളും മായയും ദൈവമഹിമയും ദൈവവും ഏകമായ ചതുഷ്ടയ സ്വത്വത്തെ സാർത്ഥകമാക്കി തീർക്കുന്ന ചതു ചതുർത്ഥാംശങ്ങളാകുന്നു എന്ന ബോധനില ഉറച്ചു കിട്ടിയ ബ്രഹ്മജ്ഞാനിയുടെ ആത്മഗതമാണ് നാം ശരീരമല്ല അറിവാകുന്നു എന്ന പ്രസ്താവന. ആനുഭൂതിക സത്യവാങ്മൂലം തന്നെയാണിത്.
ദൈവവുമായി യുജ്യാവസ്ഥയെ പ്രാപിച്ച അഥവാ ജീവാത്മാ പരമാത്മാ ഐക്യബോധം ഉറച്ചു കിട്ടിയ ബ്രഹ്മജ്ഞാനിക്ക് ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമായി യാതൊന്നിനെയും ദർശിക്കുവാൻ സാധ്യമല്ല. അറിവിൻ്റെ സമസ്ത സ്വരൂപമാണ് ബ്രഹ്മബോധമായി ഗുരുവിൻ്റെ ബോധമണ്ഡലത്തെ പൂരിതമാക്കി തീർത്തത്. അതുകൊണ്ട് തന്നെ ശരീരം ഉൾപ്പെടെയുള്ള സർവത്തെയും അറിവായിട്ടാണ് ഗുരു ദർശിച്ചത്. ബ്രഹ്മലീനനായിരുന്നു കൊണ്ട് ഗുരുമൊഴിഞ്ഞ നാം ശരീരമല്ല അറിവാകുന്നു എന്ന വാക്യത്തിൻ്റെ പൊരുൾ അഹം ബ്രഹ്മാസ്മി എന്ന് തന്നെയാണ്. ഈ പ്രാർത്ഥന മനനം ചെയ്ത് ഭജിക്കുന്ന നമുക്കും അതേ ബോധനിലയിൽ എത്തിച്ചേരാൻ സാധിച്ചാൽ നാം എന്ന പ്രയോഗത്തിനിവിടെ നമ്മളും ബ്രഹ്മവുമായുള്ള യുജ്യാവസ്ഥ എന്നർത്ഥം സാധുവായിത്തീരുന്നതാണ്. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നാണല്ലോ പ്രാർത്ഥനയിലെ അടുത്ത വാക്യം. ഇതൊക്കെയും എന്ന പദത്തിന് ഇവിടെ ഇക്കാണായ പ്രപഞ്ചം മുഴുവനും എന്നർത്ഥമാണുള്ളത്. ഇക്കാണായ പ്രപഞ്ചത്തെ മുഴുവനും ജ്ഞാനസ്വരൂപതയോടുകൂടി വെളിപ്പെടുത്തി അറിഞ്ഞു കഴിഞ്ഞാലും അറിവിന് അറുതി വരുന്നില്ല എന്നാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. അറിവ് ഏകവും അഖണ്ഡവുമാണെങ്കിലും അതിൻ്റെ ആഴപ്പരപ്പും വ്യാപ്തിയും അഗണ്യവും അപാരവുമാണ്. അളന്നോ തൂക്കിയോ മറ്റേതെങ്കിലും തരത്തിലോ തിട്ടപ്പെടുത്താവുന്നതല്ല ജ്ഞാനസ്വരൂപത എന്നു സാരം. അറിവിൻ്റെ മറുകര കണ്ടെത്താനുള്ള തൃഷ്ണ ആർക്കും ശമിച്ചു കിട്ടുന്നതല്ല എന്ന ഗൂഢരഹസ്യമാണ് ഈ വാക്യത്തിലൂടെ ഗുരു വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രഹ്മജ്ഞ പദവിയിലെത്തി എന്ന് പറയപ്പെടുന്ന ബ്രഹ്മജ്ഞന്മാർ പോലും വാസ്തവത്തിൽ ആജീവനാന്ത വിദ്യാർത്ഥികളാകുന്നു എന്നാണ് സ്വാനുഭവ സാക്ഷ്യരൂപേണയുള്ള സത്യവാങ്മൂലമായി ഗുരു ഇവിടെ കോറിയിട്ടിരിക്കുന്നത്. പ്രാപഞ്ചിക ബോധവിമുക്തി സംസിദ്ധമായി തീർന്ന യോഗീശ്വരന്മാർക്ക് ദാരിദ്ര്യ രോഗാദി ദുഃഖങ്ങളോ ജനനമരണ ചിന്തകളോ ഭയാദി വികാരങ്ങളോ ഒന്നും ബാധകമല്ല. ഈ ഉപദേശരൂപേണയുള്ള വാക്യങ്ങൾ ബ്രഹ്മപ്രഭാവിതനായി സ്വയമേവ മൊഴിയപ്പെട്ടവയാകുന്നു എന്നാണ് ഇപ്രകാരം ഉപദേശിക്കപ്പെടുന്ന തിരുവാക്കുകളെയും ഈ തിരുവാക്കുകളുടെ ഉപദേഷ്ടാവായ പരമാത്മാവിനെയും ഞാൻ ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള യുക്തി. അപ്പോൾ ഇത് ഗുരുവിൻ്റെ സ്വന്തം വാക്കുകളല്ല എന്നാണ് ഗുരു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. പരമാത്മാവ്, അത് തിരുവാക്കുകളാണ്. ആ തിരുവാക്കുകൾ ഉപദേശിച്ചത് പരമാത്മാവ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇത് സ്വയം ജ്ഞാന സാധനയിലൂടെ വെളിപ്പെട്ട് തന്നിലേക്ക് അനുഗ്രഹരൂപത്തിൽ മൊഴിഞ്ഞു കിട്ടിയ വാക്കുകളാണ്. ആ വാക്കുകളാണ് യാന്ത്രികമായി താൻ മൊഴിഞ്ഞത് എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനാനന്ദ സംപ്രാപ്തിയോളം മഹത്തരമായ ലാഭങ്ങൾ ജീവിതത്തിൽ ലഭിക്കാനില്ല. സകല കഷ്ടപ്പാടുകളെയും കവർന്നെടുക്കുന്ന അഥവാ നമ്മളോട് സമ്മതം ചോദിക്കാതെ തന്നെ സ്വാംശീകരിച്ചെടുക്കുന്ന പ്രഭാവ മൂർത്തിയാണ് പരമാത്മാവ്. അങ്ങനെയുള്ള പരമാത്മാവിൽ വിലയം പ്രാപിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചാൽ അതിനപ്പുറമായി മറ്റെന്താണ് കാമ്യമായിട്ടുള്ളത്? പരമജ്ഞാനപ്രസാദം ലഭിക്കുന്ന ഭാഗ്യവാന്മാർക്ക് ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിച്ചുകൂട്ടാനും ഒടുവിൽ പരമാനന്ദ പദപ്രാപ്തിയിൽ വിലയം പ്രാപിക്കാനും സാധിക്കുന്നതാണ്. പരമമായ അറിവുകൊണ്ട് സർവവിധ സുഖങ്ങളും നേടാനും നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കാനും സാധിക്കുന്നതാണ്. ആയതിനു വേണ്ടിയുള്ള നിർവ്യാജമായ ഇച്ഛാശക്തി കൈമുതലാക്കി മുന്നേറണം എന്ന ആഹ്വാനവും ഉപദേശവും മാർഗനിർദ്ദേശങ്ങളും അടങ്ങുന്ന ഈ ഗദ്യപ്രാർത്ഥന മനനം ചെയ്ത് ഭജിക്കുന്നവർക്ക് നിത്യസുഖം അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഈ ക്ലാസ്സോടുകൂടി പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമുക്ക് വേണ്ടി മനനം ചെയ്യാനും ഭജനം നടത്താനും വേണ്ടി രചിച്ചു തന്നിട്ടുള്ള ഗദ്യപ്രാർത്ഥനയുടെ പഠന ക്ലാസ് പൂർത്തിയാവുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.